നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ ശരീരഭാഗങ്ങൾക്കും lakshnasasthramത്തിൽ പ്രാധാന്യമുണ്ട്. ഓരോ ശരീരഭാഗത്തിൻ്റെയും ആകൃതിയും സവിശേഷതയും ഉടമയുടെ പ്രകൃതത്തെക്കുറിച്ചും വ്യക്തിത്വത്തെക്കുറിച്ചും നിരവധി സൂചനകൾ നൽകുന്നു. കയ്യിലെ തള്ളവിരലിൻ്റെ ആകൃതി ഓരോ വ്യക്തിയെക്കുറിച്ചും പല സൂചനകളും നൽകുന്നുണ്ട്. ഉദാഹരണത്തിന്, മിക്കവരുടെയും പെരുവിരൽ നേരെയായിരിക്കും, പിന്നിലേക്ക് അധികം വളയ്ക്കാൻ സാധിക്കില്ല. എന്നാൽ ഹിച്ചിക്കേഴ്സ് തമ്പ് എന്നൊരു അവസ്ഥയുണ്ട്. പെരുവിരലിലെ സന്ധി വളരെ വഴക്കമുള്ള അവസ്ഥയാണിത്. ഇങ്ങനെയുള്ളവർക്ക് പെരുവിരൽ അസാധ്യമാം വിധം വളയ്ക്കാനാകും. തംസ് അപ്പ് കാണിക്കുമ്പോൾ പെരുവിരൽ 50 ഡിഗ്രിയിലധികം പിന്നിലേക്ക് വളയ്ക്കാൻ കഴിയും. ഈ രണ്ട് രീതികളിലുള്ള തള്ളവിരലുകൾക്ക് പല സവിശേഷതകളുമുണ്ട്. അവ എന്തെല്ലാമെന്ന് നോക്കാം. ഇതിലാദ്യത്തേത് നേരെയുള്ള പെരുവിരലുള്ളവർ. നിങ്ങളുടെ പെരുവിരൽ നേരെയാണെങ്കിൽ അത് നിർബന്ധ ബുദ്ധിയെയും പിടിവാശിയെയും സൂചിപ്പിക്കുന്നു. എപ്പോഴും തങ്ങളുടെ തീരുമാനങ്ങൾക്കും താൽപ്പര്യങ്ങൾക്കും മുൻതൂക്കം ലഭിക്കണമെന്ന ചിന്താഗതിക്കാരാണിവർ. ജീവിതത്തെക്കുറിച്ച് വളരെ പ്രായോഗികവും യുക്തിസഹവുമായ കാഴ്ചപ്പാട് ഇവർക്കുണ്ടായിരിക്കും. ഈ കാഴ്ചപ്പാടിലായിരിക്കും ഇവർ ജീവിതത്തിൽ മുന്നേറുക. മറ്റുള്ളവരിൽ ആധിപത്യമുണ്ടാക്കാനും ഇവർ ഈ കാഴ്ചപ്പാടിനെ തന്നെയാണ് ആശ്രയിക്കുക. ഇവരുടെ സാന്നിധ്യം തന്നെ ആധിപത്യത്തിൻ്റെ പ്രതീതിയുണ്ടാക്കും. ചുറ്റുമുള്ളവരെ വിലയിരുത്താനും നിരീക്ഷിക്കാനും ഇവർക്ക് സവിശേഷമായ കഴിവുണ്ടാകും. ഇവർ അനുവദിക്കാത്ത പക്ഷം മറ്റാർക്കും ഇവരെ കബളിപ്പിക്കാനോ മുതലെടുക്കാനോ സാധിക്കില്ല. അപകടങ്ങൾ മണത്തറിയാനുള്ള കഴിവും ഇവർക്കുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ഇവർ വളരെ കരുതലുള്ളവരായിരിക്കും. കാഴ്ചയിൽ കർക്കശ സ്വഭാവവും ആർക്കു മുമ്പിലും തലകുനിക്കാത്ത രീതിയുമാണെങ്കിലും ഉള്ളിലിവർ വളരെ പാവവും മറ്റുള്ളവരോട് കരുതലുള്ളവരുമായിരിക്കും. സ്വയം നിയന്ത്രണവും അച്ചടക്കവും മനോബലവും ഇവരുടെ ഗുണങ്ങളാണ്. അക്ഷമ, വിട്ടുവീഴ്ച ചെയ്യാത്ത മനോഭാവം, പൊറുക്കാൻ കഴിയാതിരിക്കൽ എന്നിവ ഇവരുടെ നെഗറ്റീവ് സ്വഭാവങ്ങളായി വിലയിരുത്താം. രണ്ടാമത്തേത് പെരുവിരൽ വളഞ്ഞിരിക്കുന്നവർ. വളരെ കുറച്ചാളുകൾക്കേ പെരുവിരൽ വളഞ്ഞിരിക്കുകയുള്ളൂ. അവർ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നവരും വൈകാരികമായി ദുർബലരും ആയിരിക്കും. പുതിയ സാഹചര്യങ്ങളുമായും ചുറ്റുപാടുകളുമായും വളരെ വേഗം പൊരുത്തപ്പെടാൻ ഇവർക്ക് സാധിക്കും.
മറ്റുള്ളവരുടെ അവസ്ഥകൾ വേഗത്തിൽ മനസ്സിലാക്കുകയും അവരോട് സഹതപിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ് ഇവർ. പക്ഷേ സ്വന്തം കാര്യത്തേക്കാൾ ബന്ധങ്ങൾക്കും വികാരങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഇവരുടെ സ്വഭാവം അത്ര സുഖകരമല്ലാത്ത അനുഭവങ്ങൾക്ക് കാരണമായേക്കും. ഇവർ വളരെ വൈകിയേ സ്വന്തം മൂല്യം തിരിച്ചറിയുകയും സ്വന്തം ആവശ്യങ്ങൾക്കും താൽപ്പര്യങ്ങൾക്കും മുൻഗണന നൽകുകയും ചെയ്യുകയുള്ളൂ. വളരെ പെട്ടെന്ന് ആളുകളുമായി ഇടപഴകാനും ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഇവർക്ക് കഴിയും. ലക്ഷ്യങ്ങൾ നേടാൻ പുതിയ വഴികൾ കണ്ടെത്തുന്നവരാണ് ഇവർ. ഇവരുടെ കൗതുകവും ഉത്സാഹവും പ്രശ്നങ്ങൾക്ക് ഉചിതമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ സഹായിക്കും. കലാപരമായ കഴിവുകളും ഭാവനയും സർഗാത്മകതയും ജീവിതത്തെക്കുറിച്ചുള്ള തുറന്ന ചിന്താഗതിയും ഇവരുടെ മേന്മകളാണ്. കലാമേഖലകൾ, അഭിനയം, നാടകം, സാഹസികമായ കായികാഭ്യാസങ്ങൾ തുടങ്ങി തങ്ങളുടെ സവിശേഷമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന തൊഴിലിടങ്ങളാണ് ഇവർ തിരഞ്ഞെടുക്കുക. പക്ഷേ ഏതു സാഹചര്യവുമായി പൊരുത്തപ്പെടുന്ന സ്വഭാവം കാരണം തീരുമാനമെടുക്കലിൽ ഇവർ പ്രതിസന്ധി നേരിടും.